നമസ്കാരം, ഞാൻ ആയുഷാണ്. Aayush Media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഈ പലർക്കും അറിയാവുന്ന കാര്യമാണ്, പത്തനംതിട്ട ഓമല്ലൂർ വയൽവാണിഭം നടക്കുന്ന സമയമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിന് വേണ്ടി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ അവിടെ പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് അരുൺ എന്നൊരു ചെറുപ്പക്കാരനെ. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലുകൾക്ക് ജന്മനാ തന്നെ സ്വാധീനക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭാരിച്ച ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് സ്വന്തമായിട്ട് എൽ ഇ ഡി ബൾബുകൾ ഉണ്ടാക്കിയിട്ട് അത് വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ടാണ് കുടുംബം പോറ്റുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥയെ കണ്ടിട്ട് ഓമല്ലൂർ വയൽവാണിഭ സംഘാടക സമിതി അദ്ദേഹത്തിന് ഇവിടെ ഒരു സ്റ്റാള് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റാളിൽ അരുണുണ്ട്. അരുണിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്തോ.
എൻ്റെ പേര് അരുൺ. എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിൽ ബി കോട്ടയം, വള്ളിക്കോട് കോട്ടയം എന്ന് പറയും.
വള്ളിക്കോട് കോട്ടയം അല്ലേ?
വള്ളിക്കോട് കോട്ടയം.
ശരി, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഞാൻ സ്വന്തമായിട്ട് എൽ ഇ ഡി ബൾബ് വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കി ഉണ്ടാക്കുവാണ്.
ഉണ്ടാക്കിയാണല്ലേ?
എൻ്റെ അച്ഛനും ഞാനിവിടെ ചെയ്യുന്നതാണ്.
ശരി.
എൻ്റെ അച്ഛനാണ് പതിനാല് വർഷമായിട്ട് ഇങ്ങനെ മരത്തിൽ നിന്ന് വീണ്, എനിക്ക് മരം വെട്ടായിരുന്നു ജോലി.
ആ മരം മരം വെട്ടായിരുന്നോ ജോലി?
അപ്പം മരത്തിൽ നിന്ന് വീണ് നട്ടൽ കീപ്പറിൻ്റെ തളർന്ന് നടക്കുക.
അതെ, ശരി.
അപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് എൽ ഇ ഡി ബൾബ്
അപ്പോൾ അച്ഛന് മറ്റു ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ആണാണ്, മറ്റു ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
അതെ,
അപ്പം സ്വന്തമായിട്ട് എൽ ഇ ഡി ബൾബ് ഉണ്ടാക്കി ഇങ്ങനെ സ്റ്റാളുകളിൽ പോകുന്നുണ്ട്. നേരത്തെ ഞാൻ കടകളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു.
ശരി.
അപ്പം അന്നേരം നമുക്ക് പൈസ കിട്ടത്തില്ല കറക്റ്റായിട്ട്, വീഴത്തില്ല.
ആ ഷോപ്പുകളിൽ നിന്ന് പൈസ വരില്ല അല്ലേ?
അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഞാനിവിടെ.
ആ
കഴിഞ്ഞ വർഷം ഓമല്ലൂർ കൊണ്ടു നടന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ കഴി ഈ വർഷം എനിക്കിവിടെ സ്റ്റാൾ തരാമെന്ന്, സ്റ്റാൾ കെട്ടാൻ സ്ഥലം തരാമെന്ന് പറഞ്ഞു.
ശരി, ഓക്കെ,
കഴിഞ്ഞ കഴിഞ്ഞൊരു മാസം പൂന്നി ഫെസ്റ്റിലുണ്ടായിരുന്നു.
ശരി.
അവിടെ എനിക്ക് സ്റ്റാൾ ഫ്രീ ആയിട്ട് കിട്ടി. പിന്നെ കറ്റാനത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് സ്റ്റാൾ അങ്ങനെ അടുത്ത് ചെയ്യുന്നു, ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെയും വന്ന് ആൾക്കാർ വാങ്ങിച്ച് സപ്പോർട്ട് ചെയ്യണമെന്ന് താഴ്മയായിട്ട് പറയുന്നു.
ഇത് എങ്ങനെയാണ് ഇത് ഇത് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്, എൽ ഇ ഡി എന്നുള്ള?
ഞാൻ I T electrical പാസ്സായതാണ്. അപ്പോൾ ഞാൻ പതിനഞ്ച് വർഷമായിട്ടൊരു കടയിൽ ജോലി ചെയ്യുവാണ്, ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ശരി, ആ ശരി,
അപ്പോൾ ഈ കോവിഡ് സമയത്ത് അത് ആ ജോലി അങ്ങ് നഷ്ടപ്പെട്ടു.
ഓക്കെ
ഞങ്ങളങ്ങനെ രണ്ട് രണ്ട് മൂന്ന് മാസം വെറുതെ വീട്ടിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ കൂടെ ഇങ്ങനെ കയറി നോക്കി. ഞാൻ ടി വി കമ്പ്യൂട്ടറെല്ലാം അസംബിൾ ചെയ്യുമായിരുന്നു നേരത്തെ.
ഓക്കെ,
അപ്പോൾ എന്തെങ്കിലും ടി വി കമ്പ്യൂട്ടർ ഒന്നും പെട്ടെന്ന് നമ്മളെ കൊണ്ട് ഉണ്ടാക്കി അങ്ങനെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
അതെ,
പെട്ടെന്ന് ആൾക്കാരെന്ന് പറഞ്ഞാൽ എൽ ഇ ഡി ബൾബെന്ന് പറഞ്ഞാൽ പത്തോ നൂറോ അങ്ങനെ താഴെ ആവത്തുള്ളൂ, ആൾക്കാർ മേടിക്കുമല്ലോ.
ആ അതെ അതെ അതെ,
അപ്പോൾ ഞാനങ്ങനെ ഈ ഫ്ലിപ്കാർട്ട് വഴി ആദ്യം ഒരു പത്തെണ്ണം എടുത്തു ചെയ്ത് നോക്കി.
ആ ഹാ ആ
അപ്പോൾ ആൾക്കാർ വാങ്ങിച്ചു. പിന്നെ അത് ഞാൻ ഇവിടെ നമ്മുടെ അടുത്തൊരു സുഹൃത്തുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയുടെ നിന്ന് ഇങ്ങനെ കിറ്റ് എടുത്തു, നൂറെണ്ണത്തിൻ്റെ കിറ്റ് എടുത്തു. അതങ്ങനെ നൂറായി നൂറ്റമ്പതായി. അങ്ങനെ ആൾക്കാർ മേടിക്കാൻ തുടങ്ങിയപ്പം പിന്നെ ഞങ്ങൾ കൂടുതലായിട്ട് ഡൽഹിയിൽ നിന്ന് സാധനം എടുത്ത് ബൾക്കായിട്ടെടുത്ത് സോളാർ ലാമ്പ്, കറണ്ട് പോകുമ്പോൾ കത്തുന്നത്, അതിൻ്റെ കൂടെ ടി വി, കമ്പ്യൂട്ടർ ഓർഡർ പ്രകാരമൊക്കെ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി.
ബൾക്കായിട്ട് എടുക്കാൻ തുടങ്ങി. ആ ഹാ, ശരി ശരി.
ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ ഇരുന്ന് ആൾക്കാർ വീട്ടുകളിൽ വന്ന് മേടിക്കുന്നുണ്ട്. നമ്മുടെ ബ്രാൻഡ് ഹൈലൈറ്റ്.
അപ്പോൾ നിങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നോ?
നമ്മൾ വ്യവസായത്തിൻ്റെ ഒരു ലോൺ ഇങ്ങനെ പാസ്സായിട്ട് കിടക്കുന്നു. നമ്മളിപ്പോൾ വലിയ ലോൺ എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ശരി,
അങ്ങനെ ഇപ്പോൾ ലോണ് വേണോ എടുക്കണമെന്നുണ്ട്, ശാലോടൊന്ന് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് എടുക്കണം, കുറച്ചൊന്ന് ഇതൊന്ന് വലുതായിട്ട് ചെയ്യണമെന്നുണ്ട്.
ഓ ഓക്കെ, ഇപ്പൊ താങ്കൾക്കിപ്പം ഫിസിക്കലി മറ്റു ജോലിയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ?
ഞാൻ വയറിങ് വയറിങ്ങിൻ്റെ പണി ചെയ്യും, പിന്നെ പ്ലംബിങ് ചെയ്യും.
ആ,
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ ഇങ്ങനെ കൊണ്ടു നടന്നപ്പം എൻ്റെ ഇപ്പം എൻ്റെ ചേച്ചി എന്ന് പറയാം, സ്നേഹ പച്ചെന്ന് പറഞ്ഞൊരു ആ ചേച്ചിയാണ് ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് പോസ്റ്റ് പോസ്റ്റ് ഇപ്പോൾ ആൾക്കാരിങ്ങനെ മേടി.
ഏതാ രേഖ ചേച്ചിയോ? രേഖ എസ് നായർ.
ആ രേഖ സ്നേഹ ആ ചേച്ചി എന്തിനും നമ്മുടെ കൂടെ ഉണ്ട്, ഏത് സമയത്ത് വിളിച്ചാലും.
ആ ശരി.
നമ്മൾ ആ ചേച്ചി കാരണമാണ് ഞാൻ ഇത്രയും മൂന്ന് നാല് സ്റ്റേജിൽ കയറി എനിക്ക് അവാർഡ് കിട്ടി.
ആ ആ
പ്രമാണത്ത് മേളയിൽ എനിക്കൊരു അവാർഡുണ്ടായിരുന്നു, കറ്റാനത്ത് അവാർഡ് കിട്ടി.
ശരി
ഇനിയിപ്പം സർക്കാരിൻ്റെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു കേട്ടോ, അത് തിരുവനന്തപുരത്ത് വെച്ചാൽ അത് വിളിച്ച് പറയുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് സെക്രട്ടേറിയറ്റിൽ നിന്ന് മേടിക്കണം.
ശരി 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 ഓക്കെ.
മുമ്പോട്ടിങ്ങനെ പോകുന്നു.
പോകുന്നില്ല. ഇപ്പം അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനം ഇതുകൊണ്ട് കിട്ടുന്നുണ്ടോ?
നമുക്ക് ഒരു ബൾബ് കൊടുത്താൽ നമ്മൾ കടം പോകുന്നില്ലെന്നെങ്കിൽ ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ അവറേജ് കിട്ടും.
പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ഒരു സെയിലൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ, ഇല്ലയോ?
ഡെയിലി നമുക്ക് കടകളിൽ അങ്ങനെ ഡെയിലി അങ്ങനെ പറ്റത്തില്ല. പിന്നെ ഇതുപോലുള്ള മേളകളിൽ പോവാന്നേ ഉള്ളൂ.
അതെ.
മേളകളിൽ പോവാന്നാൽ ഡെയിലി
ഇപ്പൊ ജനങ്ങളുടെ ഭാഗത്തുനിന്നൊരു നല്ല സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ടോ? അപ്പോൾ ഉണ്ടാകുന്നുണ്ടല്ലേ?
ഉണ്ടാവുന്നുണ്ട് ഉണ്ടാവുന്നുണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ഓക്കെ. നിങ്ങൾ മെയിൻ എന്തൊക്കെ മോഡലാണ് ഉള്ളതെന്നൊന്ന് കാണിക്കാമോ?
ഇത് നമ്മുടെ കറണ്ട് കറണ്ട് പോകുമ്പോൾ കത്തുന്ന ലൈറ്റാണ്.
ശരി.
കറണ്ട് പോകുമ്പോൾ കത്തുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കറണ്ട് ഇല്ലാത്തപ്പോൾ രണ്ട് മണിക്കൂർ ബാക്കപ്പ് ബാക്കപ്പ് കിട്ടും.
ബാക്കപ്പ് ഉണ്ട്. ആഹാ.
പിന്നെ പിന്നെ അടുത്തൊരു പ്രോഡക്റ്റാണിത്.
ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇത് ഇരുന്നൂറ്റി എഴുപത് എഴുപത് നമ്മൾ ഇരുന്നൂറ്റി എഴുപത് രൂപ പറയും, നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ ആവറേജ് റേറ്റിലൊക്കെ ഇപ്പം കൊടുക്കും കൊടുക്കും നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന സാധനമാണ്.
ഇരുന്നൂറ്റി എഴുപത് അല്ലേ? ആ കൊടുക്കുന്നു. ശരി ശരി.
നമ്മൾ കടകളിൽ ചെന്ന് മേടിക്കുകയാണെങ്കിൽ ഇതിന് മുന്നൂറ്റമ്പത് രൂപ റേറ്റാണ് നമ്മൾ കടകളിൽ കൊടുക്കുന്നുണ്ട്.
ആന്നല്ലേ?
ഇത് മുന്നൂറ്റമ്പത് രൂപ.
ശരി ശരി. ഓക്കെ. ഇത് നന്നായിട്ട് പോകുന്ന ഒരു ഐറ്റം ആണല്ലേ?
ഇത് നല്ലതായിട്ട് പോകുന്ന ഐറ്റമാണ് ഏറ്റവും കൂടുതൽ.
ഇനി അടുത്ത അടുത്തൊരു മോഡലാണ്.
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് കറണ്ട് വേണ്ട, റീചാർജ് റീചാർജ് ചെയ്യാനെക്കൊണ്ട് കറണ്ട് വേണ്ട.
ശരി.
അടുത്ത് നമ്മൾ വെയിലത്ത് വെക്കുക.
ആ
വെയിലത്ത് വെക്കുമ്പോൾ നമ്മുടെ ഈ ആദ്യമേ കാണിച്ച ഐറ്റത്തിന് തന്നെ ഉപയോഗമാണ്.
അതെ.
അതിന് കറണ്ട് വേണം ചാർജ് ചെയ്യാൻ, ഇതിന് കറണ്ട് വേണ്ട.
ഇതിനെങ്ങനെ സോളാറാണോ പാനലാണോ?
സോ സോളാർ പാനലാണ്, സോളാർ പാനലാണ്.
ശരി.
എടുത്ത് മഴയുള്ള സമയത്ത് മൊബൈൽ ചാർജ് വെച്ച് ചാർജ് ചെയ്യാം.
അങ്ങനെ ചാർജ് ചെയ്യാം.
ചാർജ്
ശരി. ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇതിന് മുന്നൂറ്റമ്പത് രൂപ.
ഇതിന് മുന്നൂറ്റമ്പത് തന്നെയാണ്. ഇതും നന്നായിട്ട് പോകുന്ന ഒരു ഐറ്റമാണല്ലേ?
മുന്നൂറ്റമ്പത് നന്നായിട്ട് പോകും.
പഴയ ഒരു ആന്തൽ വിളക്കിൻ്റെയൊക്കെ ഇതുള്ളതുകൊണ്ട് നല്ല ഇതാണ്. ശരി.
പിന്നെ ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൾക്കാരില്ലാത്ത വീട്ടിൽ ഗേറ്റൊക്കെ എപ്പോഴും ഓപ്പണായിട്ട് കിടക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് പോകാം.
അതെ. ശരി.
എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈം അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ടൈമറുണ്ട്.
ടൈമറുണ്ട്, ടൈമർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയാൽ ഇത് രാത്രി ഓട്ടോമാറ്റിക്കായിട്ട് കത്തും, കത്തിക്കോളും.
ഓട്ടോമാറ്റിക്കായിട്ട് ആ സമയത്ത് കത്തിക്കോളും.
ഇത് ആ റീചാർജബിളാണ്.
ഇതെങ്ങനെ റീചാർജബിൾ ആണോ അതോ ഇതാണല്ലേ?
ഇത് വരുമ്പോൾ അഞ്ഞൂറ്റമ്പത് രൂപ. ഇത് വൺ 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 ബൾബ് വരുമ്പോൾ അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ഞൂറ്റമ്പത് രൂപ അല്ലേ? ശരി.
രണ്ട് ബൾബിൻ്റെ വരുമ്പോൾ അറുന്നൂറ്റമ്പത് രൂപ.
അറുന്നൂറ്റമ്പത് രൂപ.
ഇത് കടയിലൊക്കെ പത്ത് എഴുന്നൂറും തൊള്ളായിരം രൂപ വിലയാണ്. നമ്മൾ ഹോൾസെയിൽ റേറ്റ് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
ശരി, Okay okay okay.
ഇതാണ് അതിൻ്റെ രണ്ടാ രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞാൽ ഇച്ചിരി വെട്ടം വെട്ടം കിട്ടും.
വെട്ടം കൂടുതലാണല്ലേ?
ഇത് ആൾക്കാർ വരുമ്പോഴും പോകുമ്പോഴും ആൾക്കാരിങ്ങനെ അടുത്തോട്ട് വരുവാണെങ്കിൽ സെൻസറാണ്, ഓട്ടോമാറ്റിക്കായിട്ട് കത്തിക്കോളും.
ആ, അതായത് സെൻസറുണ്ട്. അതെ, ഓക്കെ, ശരി ശരി ശരി.
പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കെട്ടോളും.
ഇതിനെന്ത് വില വരുന്നുണ്ട്?
ഇത് അറുന്നൂറ്റമ്പത് രൂപ.
ഇത് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കുന്നതാണേ?
സ്വന്തം സ്വന്തം നിർമ്മാണമാണ്.
ഓക്കെ. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് ഒക്കെ ഇവിടെ നിന്നല്ല, ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്?
ഡൽഹി നമുക്ക് പൈസ ഇട്ട് കൊടുക്കുന്നുണ്ടെ കൊറിയറായിട്ട് അയച്ചു തരും.
ഡൽഹിയിൽ നിന്നല്ലേ? അവർ അയച്ചു തരുമല്ലേ? അപ്പോഴങ്ങനെ കമ്പനികൾ അങ്ങനെ ചീറ്റിങ്ങോ ഒന്നും ഇല്ലല്ലോ, ഇല്ലയോ? നമ്മൾ പൈസ അയച്ചു അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനല്ല അങ്ങനല്ല ആദ്യം ഒരു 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 തവണ ഒന്ന് പറ്റി, അത് നമ്മൾ പോയി അവിടെ പോയി കറക്റ്റ് ചെയ്ത് പൈസ അക്കൗണ്ട് റിട്ടേൺ റിട്ടേൺ കയറി റിട്ടേൺ കയറി.
ആന്നില്ലേ? ആ ഹാ ഹാ റിട്ടേൺ കയറിയല്ലേ?
പിന്നെ നമ്മൾ റിസ്ക്കാണ്, സാധനം വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവും. ഇപ്പോൾ റാ ഇപ്പം ഞാൻ ആവണമെന്നില്ല.
ആ ഹാ, നമ്മൾ ബുക്ക് ചെയ്യുന്ന സാധനം ആവണമെന്നില്ല കിട്ടണമെങ്കിൽ.
പിന്നെ അവർ നമ്മൾ വീഡിയോ കോൾ ചെയ്ത് അവർ ചെയ്യും.
ആ ഓക്കെ. ആ
ഇപ്പം നല്ല ഒരു കമ്പനിക്കാരാണ് വന്നേക്കുന്നത്.
ആ സ്ഥിരമായിട്ട് തരുന്നുണ്ട്.
അവർ വീട് നമ്മളെ അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഇത് സാധനം സെറ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ, ശരി
പിന്നെ നമ്മുടെ സാധാരണ ബൾബെന്ന് പറയുമ്പോൾ അതെ അതെ ആ അതെ ഇത് പതിനാല് watts normal L E D ആണ്.
ശരി.
ഇത് വരുമ്പോൾ രണ്ടെണ്ണം നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഇത് രണ്ടെണ്ണം പതിനാല് വോട്ടിൻ്റെ നൂറ്റി അറുപത് അല്ലേ?
പതിനാല് നൂറ്റി അറുപത്. ഇത് കടയിൽ ചെല്ലുവാണെങ്കിൽ ഒരെണ്ണത്തിന് തൊണ്ണൂറ് രൂപ വിലയാണ്.
ശരി.
തൊണ്ണൂറ്
ആ, ഇതിന് പതിനാല് വോട്ടിനല്ലേ?
പതിനാ പതിനാല് വാട്ട്.
ഇത് ഏഴ് വോൾട്ടോ?
ഇത് ഒമ്പത് ഒമ്പത് വോൾട്ട് ഒമ്പത് വോൾട്ട്.
ഒമ്പത് ഒമ്പത് വോൾട്ട് ഒമ്പത് വോൾട്ട് അല്ലേ? ഇതിന് ഇത് നമുക്കവിടെ ഇത് തരുമ്പോൾ പാക്കിംഗ് അടക്കമാണ് അവർ തരുന്നത്?
ആ പാക്കിങ് അടക്കമാണ് നമ്മൾ അട
അത് നമ്മൾ അസംബിൾ ചെയ്ത് ഇതേ പാക്കിലാക്കിയിട്ട് നമ്മൾ കൊടുക്കുക അല്ലേ?
കൊടുക്കുക. അടുത്ത മാസം അടുത്ത മാസം മുതൽ നമുക്ക് സ്വന്തമായിട്ട് സ്വന്തം ബ്രാൻഡുണ്ട്,
സ്വന്തം ബ്രാൻഡിങ് വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ. സ്വന്തം ബ്രാൻഡ് രജിസ്റ്റർ ചെയ്തിട്ട്.
രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്യും.
ശരി ശരി, അതാണ് എപ്പോഴും നല്ലത്. ബിസിനസ് ഇമ്പ്രൂവ് ആകുമ്പോഴേ നമുക്ക് സ്വന്തം ബ്രാൻഡ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
നമ്മുടെ ഞാൻ ഇത്രയും ആയി, ഇനി ഒരു വർഷം കൊണ്ട് ഇത്രയൊക്കെ ആയപ്പോൾ ഇപ്പം കവറൊക്കെ അടിച്ച് ഒന്ന് വലുതാക്കണമെന്നുണ്ട്.
അതെ, ആ ഓക്കെ ഓക്കെ. ആ ആകും ആകും, പതുക്കെ ആകും. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക്, ഞാൻ ഈ അടുത്തിടയ്ക്ക് മാരാമൺ കൺവെൻഷൻ്റെ ഒരു ഇത് ചെയ്തിരുന്നു. അവിടെ രണ്ട് ചെറുപ്പക്കാർ ഇതേപോലെ തന്നെ അവർ സ്വന്തമായിട്ട് ചെയ്ത് സ്വന്തം ബ്രാൻഡായി.
ആ
ഇപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്, ജില്ലാ വ്യവസായ വകുപ്പിന് എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന് ചോദിച്ചത്.
ആ ഉണ്ട്, അവരിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നു.
ആണല്ലേ? കിട്ടും. നമ്മൾ ശ്രമിക്കുക. നമ്മൾ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് സപ്പോർട്ടൊക്കെ ഉണ്ടല്ലോ, അത് മാക്സിമം ഉപയോഗിക്കുക.
പിന്നെ ഇവിടെ വന്ന ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? ഇപ്പോൾ അത്യാവശ്യം ആളുകൾക്കറിയാം സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മുടെ റാന്നിയിലെ ഷൈൻജി കുറുപ്പ് അവരെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു, ആ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മീഡിയ ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം ഇട്ട പോസ്റ്റാണ്, പക്ഷേ ഇപ്പോഴും ഈ ഒരു സമയത്തും അത് ഓടുന്നുണ്ട്.
ഇപ്പോഴും ഈ സമയത്ത് ആൾക്കാർ കുറേ പേര്
ആ, നിങ്ങളെ പെട്ടെന്ന് ആളുകൾ മനസ്സിലാക്കുന്നുണ്ട്, ആക്കുന്നുണ്ട്.
മനസ്സിലാക്കുന്നുണ്ട്.
അത് സോഷ്യൽ മീഡിയയ്ക്ക് അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്.
ആദ്യമായിട്ടിട്ടത് ആ സ്നേഹപ്പച്ച ആ ചേച്ചിയാണ്.
ആ, സ്നേഹപ്പച്ചലെ രകേഷ് നായർ.
ആ പുള്ളിക്കാരി എന്ന് പറഞ്ഞാൽ ആ ചേച്ചി ഇവിടെ വന്ന് ഞാനന്ന് പരിചയപ്പെടാനും ചെന്നു.
ഓക്കെ.
അപ്പം എന്നോട് ചോദിച്ചു, മോനെ ഒരു പോസ്റ്റ് ഇട്ടോട്ടെ, എന്നോട് ചോദിച്ചിട്ടാ ഇട്ടെ.
ആ ഹാ ഹാ ആ ശരി ശരി.
ഞാൻ പറഞ്ഞു അത് ഏകദേശം ഒരു ഒരു ലക്ഷം ഒരു ലക്ഷം പേർ.
ഓക്കെ ഓക്കെ
ഞാൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ രാവിലെ ചേച്ചി വിളിച്ച് പറഞ്ഞു, മോനെ എടാ നിന്നെ കച്ചവടം നടക്കും.
ആ ഹാ ഹാ
ഒരു ലക്ഷം ഒരു ലക്ഷം മേളിൽ ആൾക്കാർ കണ്ടത്.
കണ്ടല്ലേ, ശരി.
എനിക്ക് വെളിയിൽ നിന്നൊക്കെ ഒരുപാട് ഓർഡർ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി.
ഓക്കെ ഓക്കെ ശരി.
അങ്ങനെയൊക്കെ.
അപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ബൾക്കായിട്ടൊക്കെ എടുക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഫോൺ നമ്പർ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം.
എൻ്റെ നമ്പർ എൻ്റെ നമ്പർ ഞാൻ തരാമല്ലോ കൊടുത്തേ.
ശരി. അപ്പോൾ അരുണിൻ്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഈ വയൽവാണിഭത്തിന് എത്തുന്ന കൂട്ടത്തിൽ ഒന്നോ രണ്ടോ എൽ ഇ ഡി ബൾബൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരുപാട് സഹായമാകും. അതേപോലെ അരുണിൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഷെയർ ചെയ്യുന്നതിനനുസരിച്ച് അരുണിൻ്റെ ഈ എൽ ഇ ഡി ബിസിനസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ അത് സഹായമാകും. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.